തിരുവനന്തപുരം kadinamkulam കൊലപാതകത്തിൽ പ്രതി ജോൺസൺ ഔസേപ്പിന്റെ നടുക്കുന്ന മൊഴി പുറത്ത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷമാണ് ആതിരയെ കൊലപ്പെടുത്തിയതെന്ന് ജോൺസൺ പോലീസിനോട് പറഞ്ഞു. ഷർട്ടിൽ ചോര പുരണ്ടതിനാൽ ആതിരയുടെ ഭർത്താവ് ഷർട്ട് ഭർത്താവിന്റെ ഷർട്ട് ധരിച്ച ശേഷമാണ് മടങ്ങിയതെന്നും മൊഴിയിലുണ്ട്.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പത്താർ. എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഒരു വാർത്തയിലുള്ളത്. അതായത് ഏറ്റവും അടുത്ത് പെരുമാറുന്ന സ്വന്തം പങ്കാളിയെ അതിക്രൂരമായിട്ട് വഞ്ചിച്ചൊരു യുവതിക്ക് ദൈവം കൊടുത്തൊരു ശിക്ഷ. താലി കെട്ടിയ ഭർത്താവിനെയും സ്വന്തം ഉദരത്തിൽ പിറന്ന കുഞ്ഞിനെയും മറന്നിട്ട് സുഹൃത്തെന്ന് പറഞ്ഞ് ഒരുത്തനെ വീട്ടിൽ കയറ്റി വരുത്തി ഒരുത്തനെ വീട്ടിൽ കയറ്റിയിരുത്തിയിട്ട് ഓനുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് അതിന് ദൈവം കൊടുത്ത ശിക്ഷയാണ് ഈ സംഭവം. ആരാവട്ടെ, ആണാവട്ടെ പെണ്ണാവട്ടെ, സ്വന്തം പങ്കാളിയെ വഞ്ചിച്ചാൽ അതിന് ദൈവം എങ്ങനെ ശിക്ഷിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ പാഠം. എന്നാലും മനുഷ്യൻ പഠിക്കൂല. ഇപ്പം ഈ ഒരു athira എന്ന് പേരുള്ള മുപ്പത് വയസ്സുള്ള യുവതി തിരുവനന്തപുരത്തുള്ളതാണ്. ഇവർക്ക് ഇതിലൊരു ഭർത്താവുണ്ട്, രാജീവ് എന്ന പേരുള്ളൊരു ഒരു പൂജാരിയാണ്. അപ്പോൾ ഈ ഒരു പെണ്ണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടു. ആ കൊല്ലപ്പെട്ടിട്ട് ആ കൊലപാതകിനെ ഇപ്പം ഇന്നലെയാണ് പിടിച്ചത്. ഒരു അഞ്ചാറ് ദിവസമായി ഇവർ മരണപ്പെട്ടിട്ട്. അങ്ങനെ ഈ പ്രതിനെ കിട്ടിയിരുന്നില്ല. ഈ പ്രതി ഒരു ക്രിസ്ത്യാനിയാണ്, ഒരു Johnson ouseph എന്നൊരു കൊല്ലം സ്വദേശി. ഇവൻ ആ കൊന്ന കാര്യം വെളിപ്പെടുത്തുമ്പോഴാണ് വല്ലാത്ത ഷോക്കിങ്. ഈ ഒരു പെണ്ണിൻ്റെ അടുത്ത് വന്ന് ഭർത്താവും കുഞ്ഞും പുറത്ത് പോണത് ഇയാൾ കാത്തിരുന്ന് അതിൻ്റെ ഇടയ്ക്ക് ഇവർ ഫോൺ ചെയ്തിട്ട് വീട്ടിൽ കയറി വന്ന് ഇവൾ നല്ല ചായ ഉണ്ടാക്കി കൊടുത്ത് അത് ആ സമയത്ത് ഇയാളൊരു കത്തി ബെഡിൻ്റെ ഇടയിൽ ഒളിപ്പിച്ച് വെച്ച് എന്നിട്ട് ഇവർ തമ്മിൽ സെക്സ് നടന്ന് ഇതിനിടയിൽ ഇയാൾ ഈ പെണ്ണിൻ്റെ കഴുത്തിൽ കത്തി കുത്തി ഇറക്കിയിട്ട് കത്തി ഒന്നുകൂടെ എടുത്തിട്ട് മുറിച്ചു. ഇങ്ങനെ അതിദാരുണമായിട്ട് ഈ ഒരു സ്ത്രീ യുവതി കൊല്ലപ്പെടാനിടയായ സാഹചര്യം കേൾക്കുമ്പോഴാണ് ഇതിന് ഇതല്ല, ഇതിനപ്പുറം ശിക്ഷ കിട്ടണം. എന്നിട്ട് ഇവൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. ഇപ്പോൾ അവന് പോലീസ് കസ്റ്റഡിയിലാണ്, ഹോസ്പിറ്റലിലാണ്, ആത്മഹത്യക്കിടയിൽ ഇപ്പോൾ പോലീസ് നിരീക്ഷണത്തിലാണ്. ഈ ഒരു ഇങ്ങനെ എത്താനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം. നമ്മുടെ കയ്യിൽ ഫോണുണ്ട്, നമുക്ക് ഇൻസ്റ്റ ഉണ്ട്, ആരുമായിട്ടും സൗഹൃദം ഉണ്ടാക്കാം, ബന്ധം ഉണ്ടാക്കാം, എന്നിട്ട് സ്വന്തം പങ്കാളിയെ മറന്നിട്ട് താന്തോന്നിയായിട്ട് കഴിയുക. അങ്ങനെ കഴിയുന്ന ഒരാൾക്ക് എന്ത് ശിക്ഷ ദൈവം കൊടുക്കാന്ന് വെച്ചാൽ ചൂണ്ടിക്കാണിക്കാം, ഇതുപോലെ ഒരു ശിക്ഷയായിരിക്കും കിട്ടുക എന്നുള്ളത്. ഈ athira എട്ട് വർഷം മുൻപാണ് കല്യാണം കഴിച്ചത്. ഒരു രാജീവ് എന്ന പേരുള്ള അതിസുന്ദരനായ ഒരു നല്ലൊരു മനുഷ്യൻ. നല്ലൊരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ രാജീവിനെ കുറിച്ച് ആർക്കും മോശം അഭിപ്രായമില്ല, വളരെ സുന്ദരമായിട്ട് പോകണ ഇവർക്കൊരു കുട്ടിയുണ്ട്. അതിനിടയിലാണ് ഒരു ഒന്നൊന്നര വർഷം മുൻപ് ഈ ഒരു athira എന്ന് പേരുള്ള ഈ യുവതിക്ക് നല്ലൊരു ഫോൺ ഭർത്താവ് മേടിച്ചു കൊടുക്കണത്. അങ്ങനെ അതിലിങ്ങനെ ഇൻസ്റ്റയിൽ ഇങ്ങനെ റീൽസ് ഇടും, ഓരോരോ പാട്ടുകൾക്ക് അനുസരിച്ച് റീൽസ് അതിങ്ങനെ ഫിൽറ്റർ ചെയ്തിട്ട് ഇങ്ങനെ ഇടണം. അപ്പോഴാണ് ജോൺസൺ എന്നുള്ള ഇയാളെ പരിചയപ്പെടുന്നത്. അപ്പം ഇയാൾ ഓരോ റീൽസിലും ഇങ്ങനെ കമൻറ്റ് ഇടും, അടിപൊളിയായിട്ടുണ്ട്, ക്യൂട്ട്നെസ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അങ്ങനെ ഇവർ നമ്പറൊക്കെ കൈമാറി ഭയങ്കര പ്രണയമായി. ഭർത്താവ് അറിയാത്ത പ്രണയം. ആ പ്രണയമായിട്ട് ഇയാൾ വിളിച്ചിടത്തേക്കൊക്കെ ഇവള് പോകും, സഞ്ചരിക്കും, പലതും കൊടുക്കാനുള്ളതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. ഒടുവിൽ ഇവനത് ഇത് പല ഫോട്ടോസുകളൊക്കെ, രഹസ്യ ചിത്രങ്ങളൊക്കെ, അതായത് ഇവരുടെ സ്വകാര്യ ചിത്രങ്ങളൊക്കെ ഇയാളെടുത്തു.
എന്നിട്ട് ഇയാൾ കാശ് ചോദിക്കുമ്പോൾ ഇവള് കൊടുക്കും. കാരണം ഇവൾക്ക് ഇവളിങ്ങനെ വിശ്വാസം കൊടുത്ത് ഞാൻ എൻ്റെ കൂടെ എനിക്ക് ഒരു സന്തോഷവുമില്ല, അയാൾ വെറും അമ്പലം വിശ്വാസം മാത്രമേ നടക്കുകയാണ്, എൻ്റെ കാര്യം ശ്രദ്ധിക്കണില്ല. സ്വാഭാവികമായിട്ടും ഇവൻ നല്ല സപ്പോർട്ട് ചെയ്തു. ഇവൻക്ക് ഭാര്യ മൂന്ന് മക്കളുണ്ട്, അത് ഡിവോഴ്സാണ്. ആ മക്കളെ ഒന്നും നല്ലപോലെ നോക്കായിട്ട് ഇവൻ്റെ കുരുത്തക്കേട് കാരണം ഒന്ന് ഒരു ഇട്ടെറിഞ്ഞ് പോയതാണ്. ഇവൻ എന്തൊരു ഹോം നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ് എറണാകുളം ഭാഗത്ത് എവിടെയെങ്ങാണ്ട്. അങ്ങനെ ഇവനെങ്ങനെ പരമാവധി മൂച്ചുമ്പോ കയറ്റി ഇവള് ഞാനെല്ലാ സപ്പോർട്ടും ഉണ്ട്, എൻ്റെ ഭർത്താവിന് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അപ്പം കൂടെ വരാം ജീവിക്കാം, എല്ലാവർക്കും ജീവിതമാണല്ലോ വലുത്, മനസ്സമാധാനം. അങ്ങനെ ഇവനെ കൂടെ വന്ന് ജീവിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആക്കുമ്പോഴാണ് ഭർത്താവിന് ഈ ഫോണും വള്ളി ഈ കളി കണ്ടപ്പോൾ സംശയമായി ഈ ആതിരയുടെ ഭർത്താവിന്. ഭർത്താവ് പാവം ചോദിച്ചു, ഈ ആരോടാണെങ്കിലും എപ്പോഴും ഫോണും വരാനുള്ള, ഒരു ചായ ചോദിച്ചാൽ കിട്ടൂല, ഉച്ചക്കുള്ള ഊണ് കൃത്യമായിട്ട് കിട്ടണില്ല, എന്താണ് ഇങ്ങനെ ഫോണും ചോദിച്ചപ്പോൾ ഒടുവിൽ പിടിച്ചു. അപ്പോഴും ആ പാവം ഭർത്താവ് രാജീവ് കരുതി ഞാനായിട്ടൊരു വഴക്കുണ്ടാക്കണ്ട, അങ്ങനെ ഇങ്ങനെ ഒരാളുണ്ട് എന്നുള്ളത് പറഞ്ഞു കൊടുത്തു. ഇനി അത് ചെയ്യരുത് എന്ന് പറഞ്ഞൊരു മുടക്കും കൊടുത്തു. ഇത്രയും നല്ലൊരു മനുഷ്യൻ, ആ മനുഷ്യനെയാണ് ഇവള് പറ്റിച്ചത്. പിന്നീടും ഈ ബന്ധം തുടർന്ന് ഇവള് പല പല തവണ കാശ് കൊടുക്കണം. അവൻ ആ കാശൊക്കെ ഇട്ട് നല്ലൊരു ബുള്ളറ്റൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ അടിച്ചു പൊളിക്കുക. അവൻ എല്ലാ മാസവും ഇവിടെ വരും, ഈ വീട്ടിൽ വന്നിട്ട് ഇവിടുന്ന് പരിപാടിയും കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞിട്ട് നല്ല വൃത്തിയിലും പോകും. അങ്ങനെ ഒടുവിൽ ഈ ഫോട്ടോ ഒക്കെ കാശ് വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ ഇവള് പിന്നെ കൊടുക്കാതായി. നീ ഭർത്താവിനെ ഒഴിവാക്കിയിട്ട് എൻ്റെ കൂടെ വായോ എന്ന് പറയുമ്പോൾ അത് ഇവൾക്ക് പറ്റണില്ല. കാരണം അത്ര ഒരു ചങ്കൂറ്റം ഇവൾക്കില്ല. അപ്പോഴാണ് ഇവള് വീട്ടിൽ പറയണത് ഇവൻ എന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഭർത്താവിനോടും പറഞ്ഞു, ഈ ഒരു ഔസേപ്പ്, ഈ ഒരു Johnson ouseph എന്നെ ഭീഷണിപ്പെടുത്താണ്. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഇനി ആ ഫോൺ എടുക്കണ്ട, ഫോൺ എടുക്കണ്ട. ഇടക്കിടക്ക് ഇയാൾ ഈ ഒരു ഔസേപ്പ് ഭർത്താവിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്, ഒന്നും മിണ്ടൂല, ഹലോ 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 എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കും. കാരണം എന്താ, ഞാൻ എല്ലാ കാര്യവും ഭർത്താവിനോട് പറഞ്ഞേക്കണെന്നുള്ള ഇവളെ അറിയിക്കാൻ വേണ്ടി കോൾ ലിസ്റ്റ് ഉണ്ടാക്കുകയാണ്. കാരണം ഇവർ തമ്മിൽ പല സംഗമങ്ങളും നടക്കുന്നുണ്ട്, സെക്സ് പലതവണ നടന്നിട്ടുണ്ട്. ഇത് ഭർത്താവിനെ അറിയിക്കാന്ന് പറഞ്ഞിട്ട് ഇവളിന്ന് കാശ് വാങ്ങണത്. ഇവളിങ്ങനെ ഈ കൊല്ലപ്പെടുന്നതിന് മൂന്ന് ദിവസം മുൻപടക്കം ഇരുപത്തയ്യായിരം രൂപ ആതിര കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവനക്ക് മനസ്സിലായി ഇവളൊരിക്കലും ഇറങ്ങി വരൂല, ഇവളെന്തായാലും കുടുംബബന്ധം തകരാതിരിക്കാൻ അച്ഛനോടും അമ്മയോടും കാര്യങ്ങൾ പറഞ്ഞു. അച്ഛനമ്മയും പറഞ്ഞ് തൽക്കാലം ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിന്നോ. അങ്ങനെ വന്ന് നിൽക്കുക, അവിടെ തന്നെ നിന്നിരുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എന്തോ ഒരു ആവശ്യത്തിന് ഈ വീട്ടിലേക്ക് പകല് വന്നതാണ്. അപ്പോൾ ആ സമയത്ത് ഇവൻ എപ്പോൾ വരുമ്പോഴും ഇവ ഇവളെ കാണാൻ വരുമ്പോൾ ഒരു വേറൊരു ലോഡ്ജിൽ റൂമൊക്കെ എടുത്തിട്ട് അവിടെ നിന്നിട്ടാണ് കുളിച്ച് റെഡി ആയിട്ടാണ് വരിക. ആ കൃത്യം നടക്കുന്ന ദിവസം ആറര മണിക്ക് ഇവൻ വന്നിട്ടുണ്ട്. ഇവന് ബൈക്കൊക്കെ അവിടെ വെച്ചിട്ട് നടന്ന് വന്ന് അപ്പോൾ അവൾക്കിങ്ങനെ ഫോൺ ചെയ്ത് കുട്ടി ഇപ്പോൾ സ്കൂളിലേക്ക് പോകും, ഹസ്ബൻഡ് ഇപ്പോൾ അമ്പലത്തിൽ പോകും, അയ്യോ പേടിക്കണ്ട. അങ്ങനെ ഒൻപതരയായപ്പോൾ ഇവൻ ഉള്ളിൽ കയറി. എല്ലാവരും പോയല്ലോ. ഇവൾ വിളിച്ചു വരുത്തി. ഇവൻ നല്ല ഇവൾ നല്ല ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ചായയൊക്കെ കുടിച്ച് അതിനിടയിൽ ഇവൻ ആരും അറിയാതെ, ഇവൻക്ക് ബെഡ്റൂമൊക്കെ അറിയാലോ, നേരത്തെ വന്ന എക്സ്പീരിയൻസ് ഉള്ള പോലെ, ബെഡിനടിയിൽ കത്തി കൊണ്ടുവച്ചു. ഇവൻ ഉറപ്പിച്ചു വന്നിക്കാണ് തൻ്റെ കൂടെ ഇറങ്ങി വരാത്ത ഇവളെ കൊന്നു കളയണമെന്ന് കരുതിയിട്ട്. ഈ ഒരു മഹാപാപിയായ പെണ്ണ്, ഞാൻ അങ്ങനെ പറയും, ഒരു സെൻറ്റിമെൻറ്റ്സ് എനിക്ക് രണ്ടുപേരുടെ കാര്യത്തിലുമില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, സ്വന്തം ഭർത്താവിനെ വഞ്ചിക്കുന്ന ഭാര്യ, ഭാര്യ വഞ്ചിക്കുന്ന ഭർത്താവ്. ഇപ്പം അടുത്ത് ഞാൻ തിരൂരിൽ ഒരു വാർത്ത കേട്ടു, ഒരു യൂട്യൂബർ നൂറുകണക്കിന് സ്ത്രീകളെ വഞ്ചിക്കണത്ര. പല ഞാനത് ചെയ്തില്ല. എന്താന്ന് വെച്ചാൽ പത്രങ്ങളിലൊക്കെ വാർത്ത വരട്ടെ, അല്ലാതെ ഇപ്പം നമ്മളെ വഷളാക്കാൻ നിൽക്കണം. ഞാൻ പേരൊന്നും പറയുന്നില്ല. ഈ പെണ്ണുങ്ങളൊക്കെ ഇതിന് ഇറങ്ങിപ്പോയിട്ടാണ്, ആരും വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകുന്നല്ല.
ഈ വിധവകളായ ആളുകളെ സ്നേഹം നടിച്ച് പറ്റിക്കപ്പെടാൻ ഇനിയും പെണ്ണുങ്ങളുടെ ജന്മം ബാക്കി. അപ്പോൾ ഇത് ഇവിടെ ഈ ഒരു റീൽസും യൂട്യൂബും അതോടൊപ്പം ഇൻസ്റ്റയും നോക്കിയിട്ട് ജീവിതം കളയുന്ന ഒന്നും രണ്ടും ആളുകളൊന്നുമല്ല. ആ യൂട്യൂബറെ പല കേസിലൊക്കെ പിടിച്ചിട്ട് അതിന് ന്യായീകരിക്കാൻ അതിൻ്റെ ഉമ്മയും വീഡിയോയിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറയുമ്പോൾ തന്നെ ആരാടെ പേരൊന്നും പറയാതെ തന്നെ നിങ്ങൾക്ക് ആളെ മനസ്സിലായിട്ടുണ്ടാവും, അത് മതി, അതിനപ്പുറത്തേക്ക് വരണ്ട. നമ്മൾ ആ വിഷയം പറയണമെന്നുണ്ടെങ്കിൽ കൃത്യമായ എവിഡൻസ് ഒക്കെ ഉണ്ടായിട്ട് ഇൻഷാ അല്ലാ പറയാം. ഇപ്പം ഇതിങ്ങനെ തന്നെ എങ്ങനെ അറിഞ്ഞാൽ മതി, അറിയണവരറിഞ്ഞാൽ മതി. അങ്ങനെ ഇവളെ വിളിച്ചു വരുത്തി ഇവനെ അടിയിൽ കത്തി കൊണ്ടുവച്ചു. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് വരെ നമുക്കൊന്ന് പരിപാടി തുടങ്ങിയാലോ എന്ന് പറഞ്ഞ് രണ്ട് പേരും ഗാഢമായ സെക്സ്. അതിനിടയിൽ ഇവൻ ആ ബെഡിൻ്റെ അടിയിൽ നിന്ന് കത്തി എടുത്തിട്ട് കഴുത്തിനൊരു കുത്തങ്ങോട്ട് കുത്തി. ഒന്ന് ഞെട്ടുമ്പോഴേക്ക് ആ സുഖാനന്ദത്തിൽ ഇങ്ങനെ കിടന്ന് മയങ്ങുമ്പോഴാണ് ഇവളെ ഇവളെ കഴുത്തിലേക്ക് ഈ കുത്ത്. എന്നിട്ട് ആ കത്തിയെടുത്തിട്ട് കഴുത്തങ്ങോട്ട് അറുത്തു. ഒരു ശബ്ദം പോലും പുറത്തു വന്നില്ല, ഒരു ശബ്ദം പോലും പുറത്തു വന്നില്ല. ഇതുപോലെ സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ച അവൾക്ക് ദൈവം കൊടുത്ത ശിക്ഷ, താലി കെട്ടിയ ഭർത്താവിനോട് ഒരല്പമെങ്കിലും സ്നേഹവും പരിഗണനയെങ്കിൽ ആ ഒരു പെണ്ണി തെമ്മാടിത്തരം ചെയ്യോ? എന്നിട്ട് ഇവൻ ഇവൾ ഡ്രസ്സാകെ ഇവൻ്റെ ഷർട്ടിലാകെ ചോര, ഭർത്താവിൻ്റെ ഷർട്ട് ഇട്ടിട്ട് അവളുടെ ഭർത്താവിൻ്റെ ഷർട്ട് ഇട്ടിട്ട് അവളുടെ സ്കൂട്ടി മടിച്ചു മാറ്റി ഇവൻ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി ആ ബൈക്ക് അവിടെ ഉപേക്ഷിച്ചു. എന്നിട്ട് ഇവൻ ട്രെയിനിൽ കയറി ഇവൻ താമസിക്കണ നാട്ടിൽ പോയിട്ട് അവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്ത് മുങ്ങാണ്. അപ്പോഴേക്കും ഭർത്താവ്, അപ്പോഴാണ് ഭർത്താവ് പറയണത് ഇവൾക്ക് ഇങ്ങനൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഇൻസ്റ്റാ സുഹൃത്ത്, അവൾ ഇവനെ ഭീഷണിപ്പെടുത്തി. അപ്പോൾ പോലീസ് ചോദിച്ചിരുന്നാ നീ അന്വേഷിച്ചില്ലേ, സ്വന്തം ഭാര്യ അടുത്തേക്ക് വരുന്ന ഒരാളെ കുറിച്ച് അന്വേഷിക്കുക, താനെന്ത് കോന്തം ഭർത്താവാണോ എന്ന്. ഞാനെന്തേലും പറഞ്ഞാൽ പിന്നെ സംശയരോഗമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് മെക്കെട്ട് കയറും. ഇപ്പം അതാണല്ലോ സ്റ്റൈല്, ഭാര്യമാർ മൊബൈലിൽ തോന്നിവാസം കളിച്ച് ചോദ്യം ചെയ്താൽ അപ്പം സംശയരോഗമാക്കും. അതിന് ഭർത്താവാണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ. ഭർത്താവ് ഇങ്ങനെ മൊബൈലിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭാര്യ ചോദിച്ചാൽ അനക്കെന്ത് സംശയരോഗമാണെന്ന് ചോദിക്കും. അപ്പോഴത്തെ ട്രെൻഡാണത്. അത് പേടിച്ചിട്ട് ആ പച്ച പാവം ഒന്നും മിണ്ടിയില്ലത്രേ. പോലീസിനും അയാളും സംശയം ഉണ്ടായിരുന്നു, ഇവനെങ്ങാനും കൊന്നതാണോ ഭർത്താവ്. അങ്ങനെ ഇന്നലെയാണ് ഇവനെ പിടിച്ചത്, ഈ ചെങ്ങായിനെ, ഈ ജോൺസൺ ജോൺസൺ ഔസേപ്പിനെ പിടിച്ചത്. അപ്പോഴാണോ പറയണോ അവന് പിടിക്കണ സമയത്ത് തന്നെ വേഗം വിഷം കഴിച്ച്, എലിവിഷം കഴിച്ച്. അങ്ങനെ നാട്ടുകാരെ അടിയിട്ടൊന്ന് പേടിച്ചിട്ട് അത്ര വേഗം വിഷം കഴിച്ചപ്പോഴേക്കും പിടിച്ചു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അങ്ങനെ മജിസ്ട്രേറ്റിന് അവൻ കൊടുത്ത മൊഴിയാണ് ഞാനീ പറഞ്ഞത്. ഈ പറഞ്ഞ രീതിയിലാണ് അവൻ കൊല്ലാൻ കാരണമെന്ന്, അവൻ്റെ കൂടെ ഇറങ്ങി വരാത്തതിന്. സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ച ഇവൻക്കൊക്കെ പിന്നെ എന്ത് ശിക്ഷയെ കിട്ടേണ്ടത്? ഇവനൊക്കെ നാറിയില്ല. ആ പാവം കുട്ടീനെ ആലോചിക്കുമ്പോഴാണ് ആ പാവം ഭർത്താവ് രാജീവ് നല്ലൊരു മനുഷ്യനായിരിക്കും. അദ്ദേഹം ദൈവവിശ്വാസവും പൂജയൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നു. ഭാര്യ ഇവിടെ വേറെ വൈക്ക് ഇങ്ങനെ കിടന്ന് നടക്കണം. ഇത് എവിടൊക്കെ എല്ലായിടത്തും ഉണ്ട്. പ്രവാസികളായ ആളുകളുടെ ഭാര്യമാരൊക്കെ കാണാൻ പലപ്പോഴും അവരിങ്ങനെ പാവം അധ്വാനിച്ചുണ്ടാക്കി കാശേക്കും. ഇവിടെ ഇങ്ങനെ യഥേഷ്ടം നടക്കുക, കണ്ണി കണ്ടവരോട് സൊല്ലി നടക്കുക, അത് റീൽസ് ഇട്ട് നടക്കുക, ഭർത്താവ് അറിയാതെ അവരെ കാണാൻ പോവുക, എന്നിട്ടിങ്ങനെ എൻജോയ്മെൻറ്റ് ചെയ്യുക. പാവം അയാൾ അവിടെ കിടന്ന് മണലാരണ്യത്തിൽ കിടന്ന് പെടാപ്പാട് പെടുക. ഇവർക്കൊക്കെ ഈ ദുനിയാവിൽ തന്നെ കൊടുക്കട്ടോ, ഏത് മതമായിക്കോട്ടെ ജാതിയായിക്കോട്ടെ, എനിക്കൊരു തരത്തിലുള്ള സെൻറ്റിമെൻസും ഈ കുടുംബത്തോടില്ല. ഒന്ന് ആലോചിക്കുക, ഇത്തരം സൗഹൃദങ്ങൾ എങ്ങനെ ഉണ്ടാക്കണമെന്നറിയോ? ഒന്നൊരു നല്ല സൗഹൃദമായിട്ടാണ് തുടങ്ങുക, അത് പിന്നെ ഇങ്ങനെ എത്തും. അതുകൊണ്ട് ആ നല്ല സൗഹൃദം വേണ്ട.
രണ്ട്, ഇതിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന കുറേ എണ്ണമുണ്ട്. അത് വളരെ കുറവേ ഉണ്ടാവുള്ളൂ. മിക്കരും നല്ല സുഹൃത്ത് ബന്ധം ഉണ്ടാക്കല്ലേ എന്ന്, അപ്പോൾ എന്തൊരു ഫ്രണ്ട്ഷിപ്പ് അല്ലേ എന്നൊക്കെ പറയും, ബെസ്റ്റ് അല്ലേ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങും. തുടങ്ങി തുടങ്ങിയിട്ട് അവസാനം ആണുങ്ങളുടെ ഉള്ളിൽ വിടുന്ന കരുണയല്ല കാമമാണ്. അവനക്ക് പിന്നെ ഈ പരിപാടി വേണം. എല്ലാവരുടെ ഉള്ളിലും ദാഹം, മനസ്സമാധാന ജീവിതമല്ലേ. അതിനു വേണ്ടി ദാഹിച്ചിട്ട് കൊന്നിട്ട് എന്ത് കിട്ടി? ഞാൻ പറയണില്ല, ഞാൻ എൻ്റെ വീട് ഒരു എന്തൊക്കെ മനുഷ്യരാടോ ഇങ്ങനെയൊക്കെ എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നണത്? ഇതിങ്ങനെ ഇതിനൊക്കെ മുട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഉറുപ്പ് കൊടുത്താൽ റെയിൽവേ സ്റ്റേഷനിൽ കിട്ടുമല്ലോ, ആൺവേഷനും കിട്ടും പെൺവേഷനും കിട്ടും. അങ്ങനെ മുട്ടണ്ട് തീർത്തൂടെ? എന്തിനാണ് കൂടെ കഴിയുന്ന ഒരാളെ ഇങ്ങനെ വഞ്ചിച്ച് അവൻ്റെ അവൻ അധ്വാനിച്ചുണ്ടാക്കിയ വീട്ടിലും കയറ്റിയിട്ട് അവൻ്റെ കിടപ്പറയിൽ മറ്റൊരുത്തനെ കയറ്റിക്കിടക്കണവനക്ക് ദൈവം ഇതല്ലാതെ എന്ത് ശിക്ഷ കൊടുക്കുക? എനിക്കതാ താണത്. ഇപ്പം നിങ്ങൾ പറ, നിങ്ങളുടെ അഭിപ്രായം പറ, ഇതന്നെയല്ലേ, ഇതൊരു ശിക്ഷ തന്നെയല്ലേ? തീർച്ചയായിട്ടും എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത് ഇത് ദൈവം കൊടുത്ത ശിക്ഷയാണ്. ഇത് കർമ്മഫലം എന്ന് പറയുന്നത്. അനാവശ്യമായ സൗഹൃദങ്ങളൊക്കെ പ്രണയത്തിലേക്ക് വഴുതി മാറിയിട്ട് അവനവൻ്റെ കുടുംബ ബന്ധം തകരാനിടയാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. ഏതായാലും ഇതൊരു വലിയ പാഠമാണ്.